ഈ സ്ത്രീകള്, ബ്രാഹ്മണ സ്ത്രീകള് അല്ലെങ്കിൽ അവിടെ വിവാഹം ചെയ്തു വന്നിട്ടുള്ള സ്ത്രീകളാണ് അവിടെ ആദ്യം നേദിച്ചിരുന്നത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയില് മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് ഒരു നൂറ് മീറ്റർ അല്ലേ, ഒരു നൂറ് മീറ്റർ ദൂരം യാത്ര ചെയ്താൽ കാണാവുന്ന മാവുള്ളിപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. മാവുള്ളിപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രം ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അതുപോലെ ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ ഞാൻ കുറെ ദിവസങ്ങളായിട്ട് പാലക്കാട് ജില്ലയിലുള്ള ക്ഷേത്രങ്ങൾ തന്നെയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതന്നെ നമുക്ക് തീർന്നില്ല. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യം കാര്യങ്ങളൊക്കെ പറയാൻ ഇതിന്റെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അപ്പൊ നിങ്ങൾ എല്ലാ വീഡിയോ ഷെയർ ചെയ്യും പോലെ ഈ ക്ഷേത്രം ഒന്ന് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ഓക്കെ.
ഇതാണ് ശ്രീ മാവുള്ളിപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ശ്രീകൃഷ്ണപുരത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്താം. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നു. കോടനാട്ട് മനയുടെ അധീനതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണ പുഷ്കലനായിട്ടുള്ള അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കോടനാട്ട് കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗം തന്നെ പൂജ ചെയ്യണമെന്നതാണ് ഭഗവത് നിയോഗം. താലപ്പൊലി വളരെ വിപുലമായ രീതിയിൽ ഇവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ദൃശ്യഭംഗി കൊണ്ടും ആകാരഭംഗി കൊണ്ടും വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ശ്രീകൃഷ്ണപുരത്തിന്റെ തിലകക്കുറിയായ ഈ ക്ഷേത്രം. കാര്യസിദ്ധിക്കായി നെയ്പായസം കഴിക്കുന്നതിനായി നിരവധി ഭക്തരാണ് പുറം ദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരുന്നത്. ഈ പ്രദേശത്തെ നിരവധി ഭക്തർക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ളതായി പറയപ്പെടുന്നു. പുറത്തായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആൽമരം നയനമനോഹരമായ ഒരു കാഴ്ച തന്നെ സമ്മാനിക്കുന്നുമുണ്ട്.
നമസ്കാരം മാഷ, പേര്?
എന്റെ ഭവദാസൻ.
ഭവദാസൻ. ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട്.
ആയിരത്തി അഞ്ഞൂറ്. ഇതിന്റെ ഒരു ഇപ്പൊ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടാവാനുള്ള ഒരു കാരണം അതിന്റെ ഒരു ഐതിഹ്യം ഉണ്ടാവുമല്ലോ, അപ്പൊ അതിനെ കുറിച്ചൊന്ന് ചെറുതായിട്ട് വിശദീകരിക്കും.
ഇത് കോടനാട്ടുമന, ശ്രീകൃഷ്ണപുരം കോടനാട്ടുമന കുടുംബക്ഷേത്രമാണ്. പണ്ട് ഈ ഇവിടെ ഒരു ഈ ഇവൻ തൊട്ടടുത്ത ഒരു മനയുണ്ടായിരുന്നു. അത് ശരിക്കും കോടനാട്ടുമന എന്ന് പറഞ്ഞാൽ പെരുമാങ്ങോട് അമ്പലത്തിന്റെ അടുത്തുള്ള തറവാടാണ്. പക്ഷെ ഈ മന ഈ കു- ആ, കോടനാട്ടുമന ഇത് അതോട് കൂടി ചേർന്നു. അന്ന് അന്ന് മുതൽക്കുള്ള അയ്യപ്പ ക്ഷേത്രമാണ് ഇവിടെ. അപ്പൊ ആ, അതിന്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ ഈ ഇവ ഈ കു- കുടുംബം ഈ കോടനാട്ടുമനയോട് കൂടി ചേർന്നോട് കൂടിയിട്ട് ഈ ക്ഷേത്രം കോടനാട്ടുമനയുടെ ക്ഷേത്രമായി മാറി. അപ്പൊ പണ്ട് കാലങ്ങളിൽ ഇവിടെ കാടായിരുന്നു. അപ്പോ അവിടെ അവിടുന്ന് ആൾക്കാർ വന്ന് ഇവിടെ നേദിക്കുക ചെയ്തിരുന്നത്. എന്ന് പറഞ്ഞാൽ അധികവും ഈ സ്ത്രീകള്, ബ്രാഹ്മണ സ്ത്രീകള് അല്ലെങ്കിൽ അവിടെ വിവാഹം ചെയ്തു വന്നിട്ടുള്ള സ്ത്രീകളാണ് അവിടെ ഉം, ആദ്യം പു- നേദിച്ചിരുന്നത്. അതിനും ഒരു ഐതിഹ്യമുണ്ട്. അതായത് ഈ കു- കു- ഇവിടെ വന്ന് പൂജിക്കാനുള്ള അസൗകര്യം കാരണം ആ, ആ, ഒരു നമ്മുടെ ഒരു കാരണവര് ഈ ക്ഷേത്രത്തെ ഈ ബിംബ- ബിംബത്തെ അങ്ങനെ ആ, ഇല്ലത്തെ വടുക്കളിയിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ കണ്ണു പൊട്ടി. അപ്പോ അത് ആ, പ്രശ്നം വെച്ചപ്പോ പറഞ്ഞത് ഒരു ഒരു നേരത്തെ പൂജ മതി, ഒരു നേദിക്കൽ മതി ഇവിടെ, എന്നാലും എനിക്ക് ഇവിടെ ഇരിക്കാനാണ് സൗകര്യം, ആ, ആ, ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. ഇത് അയ്യപ്പൻ ആ, പ- ആ, ഭാര്യാസമേതനായിട്ടുള്ള ഒരു ആ, അയ്യപ്പനാണ്. അതായത് പൂർണ്ണ പുഷ്കല ഭാര്യാസമേതനായിട്ടുള്ള അയ്യപ്പനാണ് അത്. ഇതാണ് അതിന്റെ ആദ്യത്തെ ഒരു ഐതിഹ്യം. പിന്നെ ആ, അതിനുശേഷം ആ, ഈ ഉം, സ്ത്രീകൾ തന്നെയാണ് ഇവിടെ പൂജിച്ച് നേദിച്ചിരുന്നത്. ഒരു ഉം, എൺപത് ആ, എഴുപത്തഞ്ച് എൺപത് കാലഘട്ടത്തോട് കൂടിയിട്ടാണ് എ- എൻ്റെ അച്ഛൻ കുമാരസ്വാമി നമ്പൂതിരി, ഇപ്പൊ അദ്ദേഹം ഇപ്പൊ ഇല്ല, അ- അച്ഛൻ കുമാരസ്വാമി നമ്പൂതിരി ഈ പൂജ ഏറ്റെടുത്തു. അതിനുശേഷം പിന്നെ ഏഹ്, ഏഹ്, ഞാൻ ആ പൂജ ഏറ്റെടുത്തു. അങ്ങനെ പാരമ്പര്യമായിട്ട്. മാത്രമല്ല അതിലെ പ്രശ്നപ്രകാരം പറയുകയാണെങ്കിൽ ഈ ഏഹ്, കുടുംബത്തിലെ ആരെങ്കിലും തന്നെയാണ് പൂജിക്കാനാണ് ഇഷ്ടം. അത് അവരാരും ഇല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും അസൗകര്യമായ മാത്രമേ പുറമേ നിന്ന് ആരെങ്കിലും സ്ഥിരമായി വെക്കാനും പാടില്ല, നിങ്ങൾ തന്നെ പൂജിക്കണം എന്നാണ് അതില് ഉം, പ്രധാനപ്പെട്ടുള്ള ഉം, പ്രശ്നത്തിൽ കണ്ടിട്ടുള്ളത്.
ഇവിടുത്തെ ഈ പ്രധാന ആഘോഷം എന്ന് പറയുന്നത് താലപ്പൊലിയാണ്.
താല്പര്യം.
താലപ്പൊലി. ആ, പിന്നെ പ്രതിഷ്ഠാ ദിനം.
പ്രതി- ആ, താലിപ്പ് അന്ന് മുതൽക്ക് ഈ മകരം മുപ്പട്ട് ശനിയാഴ്ചയാണ് പ്രതിഷ്ഠ പ്രതിഷ്ഠാദിനവും താലിപ്പിലിയായിട്ടാണ് അന്ന് ആഘോഷിക്കുന്നത്.
ആ, ഒന്നിച്ചിട്ടാണ് ആഘോഷം.
ഒന്നിച്ചാണ് താലിപ്പലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത് മാത്രം. ഉം.
ഇവിടുത്തെ ഈ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ്?
വഴിപാടുകൾ പ്രധാനമായിട്ടും ആ, ഈ സാധാരണ വഴിപാടുകൾക്ക് പുറമെ നെയ്പ്പായസം, അതുപോലെ തന്നെ ഈ ഉം, എടിച്ചു പിഞ്ഞ പായസം, അതാണ് പ്രധാനമായിട്ട്. നെയ്പ്പായസം ധാരാ ഏ, പ്രധാന ധാരാളം വഴിപാട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മറ്റുള്ള സാധാരണ നെയ്വിളക്ക് വിളക്ക് നെയ്വിളക്ക് അതുപോലെ തന്നെ എള്ളുത്തിരി, അങ്ങനെയുള്ള ബാക്കിയുള്ള വഴിപാടുകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഈ ഉം, ഗണപതി ഹോമം, അതുപോലെ തന്നെ ഈ ബ്രഹ്മരക്ഷസ്, ഈ അടുത്ത കാ- ഈ ഭാഗത്തുള്ള ഉം, ആ, മറ്റു മതസ്ഥരടക്കം ബ്രഹ്മരക്ഷസിന് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ ഒരുപാട് പേരുണ്ട്. അതുപോലെ ഗണപതി ഹോമം അത് ക്ഷേത്രത്തിന്റെ ഇതിലെല്ലാം മറ്റേ
കോമ്പൗണ്ടിന്റെ പുറത്താണ്.
കോമ്പൗണ്ടിന്റെ പുറത്തല്ല, കോമ്പൗണ്ടിന്റെ പുറത്തല്ല, നമ്മുടെ തടപ്പള്ളിയിൽ വെച്ചിട്ടാണ് ചെയ്യുക. മാത്രമല്ല അന്ന് തന്നെ പറഞ്ഞ ആദ്യം അങ്ങനെ തന്ത്രി പറഞ്ഞ എന്താ വെച്ചാൽ ആ പ്രസാദം, അതായത് ഗണപതി ഹോമത്തിന്റെ പ്രസാദം കൊടുക്കാം, മറ്റേ പ്രസാദം ബ്രഹ്മരക്ഷസിന്റെ പ്രസാദം നേരെ ഈ കാക്കയ്ക്ക് കൊടുക്കുക. അങ്ങനെ ആ രീതിയിലാണ് പുറത്ത് നേദ്യം പുറത്ത് വിടുക. അങ്ങനെയാണ് മുമ്പ് വന്നു വരുന്ന ചടങ്ങ്.
ഇവിടെ ഈ കുറെ എത്രയും പഴക്കമുള്ള ക്ഷേത്രമാകുമ്പോ കുറെ പറഞ്ഞു കേട്ട കഥകളിലോ ഒക്കെ കുറെ അനുഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള.
ഒന്ന് രണ്ട് പ്രധാനമായിട്ട് പറഞ്ഞ ഇവിടെ അടുത്തുള്ള ആൾക്കാർ പറഞ്ഞ ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് കഴിയുന്നത് വെച്ചാൽ ആ നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളും നിർത്തി തരുന്നതാണ്. അപ്പൊ അടുത്ത കാലത്തിന് ഇവിടെ ഒരു പ്രധാനമായിട്ടൊരു സംഭവം ഉണ്ടായതെന്ന് വെച്ചാൽ ആ പ്രസാദോട്ട് താലപ്പൊലി ദിവസം പ്രസാദോട്ട് ദിവസം ഒരു വ്യക്തിക്ക് അടുത്തുള്ള ഭയങ്കര വയറുവേദനയാണ്. അപ്പൊ ഞാൻ പ്രസാദോട്ടിന് വരില്ല പറഞ്ഞു. അപ്പോ ഭാര്യ നിർബന്ധിച്ച് പ്രസാദോട്ടിന് വന്നോളൂ, അതൊന്നും പ്രശ്നമില്ല പറഞ്ഞിട്ട് പ്രസാദോട്ടിന് വന്നു. പ്രസാദോട്ട് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന്റെ വയറുവേദന മാറി. അപ്പൊ അതൊരു വിശ്വാസം. മാത്രമല്ല ഇവിടെ നിവേദ്യമാണ്, എല്ലാം നേദിച്ചിട്ടാണ് പ്രസാദോട്ട് പറഞ്ഞാൽ നേദിച്ചിട്ടാണ്. നേദ്യം അല്ലാതെ ഒന്നും കൊടുക്കുന്നില്ല, മാത്രമേ കൊടുക്കുന്നുള്ളൂ.
നേദിച്ച സാധനം മാത്രമേ
കുറെ അകലെ നിന്നൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ അതിന് വരാറുണ്ട്. പിന്നെ ഇവിടെ ഇവിടുത്തെ ചടങ്ങുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിലും വലിയ തായമ്പക എന്നുള്ളത് ഏറ്റവും ജില്ലാതലം ജില്ലാതലത്തിലടക്കം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേര് കേട്ടതാണ്. കാരണം പേര് കേട്ട എല്ലാ തായമ്പ വിദഗ്ധരും ഇവിടെ വന്ന് കൊട്ടിപ്പോയിട്ടുണ്ട്.
അതല്ലേ
കല്ലൂരൊക്കെ കല്ലൂർ രാമകുട്ടിമാരൊക്കെ നാലഞ്ച് പ്രാവശ്യം ഇവിടെ വന്ന് കെട്ടിപ്പോയിട്ടുണ്ട്.
അതല്ലേ.
മുതൽക്ക് ഇങ്ങോട്ട്
മുതൽക്കും കൂടി കീഴ്പ്പെട്ട പിന്നെ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരൊക്കെ ഉണ്ട്, എല്ലാവരും ഇവിടെ വന്ന് കൊട്ടിപ്പോയിട്ടുണ്ട്. അത്രയും കുറെ ആൾക്കാർ പുറമേ ആൾക്കാർ ഈ തായമ്പയ്ക്ക് വേണ്ടി കാണാൻ വരാറുണ്ട്.
ഇവിടെ എന്നെ വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ എന്നാ, അല്ലെങ്കിൽ ഇപ്പൊ ചില അമ്പലങ്ങൾ കണ്ടിട്ടില്ലേ അസുഖങ്ങൾ മാറും, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പ്രധാനമായിട്ട് ആളുകൾ വരുന്നത് ഏതൊരു പ്രാർത്ഥനയായിട്ടാണ് ഇവിടെ?
അല്ലെ, ഓരോ അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് ഇതിനു വേണ്ടി അല്ലാതെ പ്രത്യേകമായിട്ടൊന്നുമില്ല.
കാര്യസിദ്ധി എന്നുള്ള തരത്തിലുള്ള അതിനാണ് ആളുകൾ ഇവിടെ വരുന്നത്.
കാര്യസിദ്ധിക്കാണ് പ്രധാനമായിട്ടും, കാര്യസിദ്ധിക്കാണ്.
ഇവിടേക്ക് ഇപ്പൊ ആളുകൾ ഈ വീഡിയോ കാണുമ്പോ പുറത്തുനിന്നാണ് ആളുകളൊക്കെ വരിക. അപ്പൊ വരുമ്പോ അവർക്ക് വരാനുള്ളൊരു വഴി ഒന്ന് പറഞ്ഞു കൊടുക്കും.
മണ്ണാർക്കാട് തിരുവാഴിയോട് മണ്ണാർക്കാട് റോട്ടില് അമ്പാടി പരി സ്റ്റോപ്പ്, അവിടെ നിന്നും കൂടെ ആ കനാൽ സൈഡിൽ കൂടെ ഇരുന്നൂറ് ആ ഇരുന്നൂറ് മീറ്റർ ഇവിടെ ആ ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവും.
വിഷുവിന് വിഷുവിന്റെ അന്ന് എല്ലാ പ്രഭാത ഭക്ഷണം എന്ന് പറയട്ടെ, രാവിലെ നേരത്തെ മുതൽക്ക് കഞ്ഞിയും പുഴുക്കും. അതൊരു അന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും പ്രസാദ വീട്ടിനും മറ്റേതിനും ഒക്കെ നടത്തണം. വിഷുവിന്റെ അന്ന് കഞ്ഞി ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെ ഉണ്ടാവും കഞ്ഞിയും പുഴുക്കുമായിട്ട്. പിന്നെ നവരാ വിഷുക്കഞ്ഞി എന്നാണ് പണ്ട് പറയേണ്ട, അങ്ങനെയാണല്ലോ.
വിഷുക്കഞ്ഞി എന്നാണ് അർത്ഥം.
കഞ്ഞി കുടിച്ച് തുടങ്ങുക എന്നാണ്. കാരണം അന്നാണല്ലോ നമ്മുടെ ദാരിദ്ര്യം തുടങ്ങുക.
അതിൽ അവസാനിക്കുക.
അപ്പൊ അത് അത് കഴിഞ്ഞാൽ പിന്നെ കർക്കിടക മാസം ചിങ്ങ മാസമായിട്ട് കൊയ്ത്ത് കഴിഞ്ഞിട്ട് വേണം. പണ്ടത്തെ കൺസെപ്റ്റ് അതാണല്ലോ. അതുകൊണ്ട് പിന്നെ നവരാത്രിക്ക് മറ്റേ സരസ്വതി പൂജ അങ്ങനെയില്ലേ, അത് വാഹന പൂജ, സരസ്വതി പൂജ, അങ്ങനെ ഇതെല്ലാം ഒരു അമ്പലത്തിൽ
വാ വാഹന വാഹന പൂജ.
ഇവിടെ ഉപദേവന്മാര്
നടത്തുന്ന.
ഉപദേവന്മാരില്ല, അതാണ് അത് പ്രധാനമായിട്ട്. അപ്പൊ അന്നത്തെ ഇത് പ്രകാരം ഉപദേവന്മാര് ഇങ്ങനത്തെ ഇതില് ഉപദേവന്മാര് ഇല്ല. ഉം, പിന്നെ ത- തന്ത്രി അന്ന് പറഞ്ഞ ഒരു ഇത് മാത്ര ഈ ഒരു ദൈവ പ്രതിഷ്ഠ മാത്രം.
ഒറ്റ പ്രതിഷ്ഠ.
അല്ല, പൊതുവെ അയ്യപ്പന്റെ അമ്പലങ്ങളിലെ ഉപദേവന്മാര് കുറവാണ്.
ആ, അപ്പൊ അധികം ഉണ്ടാവില്ല, കുറവാണ്.
നീക്കാട്ട് നാരായണ നമ്പൂതിരിപ്പാടാണ് തന്ത്രി.
ഉം. ഉണ്ടല്ലേ?
ഈ പിന്നെ അദ്ദേഹത്തിന്റെ അധികവും അദ്ദേഹത്തിന്റെ സഹോദരൻ അല്ലെ ഈ ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് ഈ താലിപ്പുലി ദിവസം അന്ന് ഈ
അവിടെ പതിനെട്ട് ഉ- ഉദയാസ്തമന പൂജ എന്ന് പറയാം, പതിനെട്ട് പൂജയുണ്ട്.
ഉം.
അതൊക്കെ അദ്ദേഹം വന്നിട്ടാണ് നടത്താറ്.
ാണ് പ്രധാനമായിട്ട്. അപ്പൊ ഈ താലിപ്പുലിക്കാണ് കമ്മ താലിപ്പുലി അതുപോലെ തന്നെ ഈ പ്രധാന വഴിപാടുകൾ പരിപാ വിശേഷണ ദിവസങ്ങളിൽ മാത്രമാണ് ഒരു ആ, ആഘോഷ കമ്മിറ്റി കൂടും. എന്നിട്ട് ഉം, ആ ആഘോഷം കേമാക്കും. അങ്ങനെ
എല്ലാരും കൂടി സഹകരിച്ച്.
ഈ
അല്ല, നാട്ടിൽ ഭയങ്കര സഹകരണം, ആ കാര്യത്തിൽ പ്രശ്നം സംശയമില്ല. ഈ ഏഹ്, ഇവിടെ നമ്മള് പുറമേക്ക് അങ്ങനെ പിരിവൊന്നും പോകില്ല. ഇവിടെ കിട്ടുന്ന ആ, ഇതാ, ഉം, വരുമാനം വരുമാനം കൊണ്ടാണ് നടത്തുന്നത്.
തിരുവോണ്ട്
ഇത് മാത്രമല്ല ആ താലിപ്പുലി ദിവസമൊക്കെ ഇപ്പൊ പ്രസാദ് പറഞ്ഞാൽ അതിലൊന്നും മാത്രമല്ല എല്ലാ പരിപാടികൾക്കും സ്പോൺസറാണ്. ഈ അ- ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണ് നടത്തും, വേറെ ആരുമില്ല. അവർക്ക് ഭ- അവർക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പം എന്താ അവര് പറഞ്ഞ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഈ ഏഹ്, ആ ക്ഷേ- ക്ഷേത്രം കാരണമാണ് ഞങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നത്. അപ്പൊ ഒരു ഒരു വേറൊരു അനുഭവം പറഞ്ഞ ഒരു തൊട്ടടുത്തൊരു ഒരു പ- പത്ത് ഇരുപത് കൊല്ലം മുമ്പേ ചെറിയൊരു ഉം, ചെറിയൊരു വീടായിട്ട് താമസിക്കാൻ തുടങ്ങിയതാണ്. അവരിപ്പോ അവർ പറഞ്ഞു നല്ല നിലയിലേക്ക് എത്തി.
ഉം.
അവർക്ക് അവരൊരു ഉം, എന്താ, അനുഭവമായിട്ട് പറയാറുണ്ട്. അങ്ങനെ പലരും ഇവിടെ ഈ ഭാഗത്തുള്ളവരൊക്കെ പക്ഷെ അത് പുറമേ നിന്ന് വന്ന ആൾക്കാരാണ് അഭിവൃദ്ധി ഉണ്ടാവുന്നത്.
മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച അഭിവൃദ്ധി ഉണ്ടാവും എന്നുള്ളതാണ്.
ഇവിടെ ഇവരൊക്കെ എങ്ങനെയാണ് ദാ ഈ ഭാഗത്തുള്ള എല്ലാവരും പറയുന്നത് വെച്ചാൽ ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അഭിവൃദ്ധി ഉണ്ടാവും. ഒരാളെ വ്യക്തിപരമായിട്ട് പറഞ്ഞ എല്ലാ ആൾക്കാർക്കും. അപ്പൊ ഞങ്ങൾക്കും അനുഭവമാണ്. ഞങ്ങളുടെ പരദേവതയാണ് ഇതും അതുപോലെ തന്നെ പെരുമാങ്ങോടും. ഈ രണ്ട് ദിക്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ അനുഭവം തന്നെയാണ്. ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ.
പ- പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വിളക്ക് വെക്കാൻ തന്നെ ബുദ്ധിമുട്ട്. കാരണം ഇവിടെ പെരയുണ്ടായിരുന്നില്ല. ഒരു ചുറ്റും ഒരു മതില്, അതിന്റെ മുകളിൽ കുറച്ച് കമ്പി, അയ്യപ്പന് മഴ കൊള്ളണം എന്നാണ് അതിന്റെ കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോ ഏ- ഇത് കുത്തി തിരിയിട്ടാ കത്തിക്കാൻ തന്നെ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിപ്പോ മാറ്റി പണിതിട്ട് കത്തിച്ച് എണ്ണ വിളക്കൊക്കെ വെച്ചാറാക്കിയിട്ട് ഈ ഒരു പെര പണിത്. അന്ന് ഒരു നറക്ക് നേദ്യം അവിടുന്ന് വരുമ്പോൾ നടന്ന് കൊണ്ടുവരിക ചെയ്യുക. അവിടുന്ന് ഏതാണ്ട് ഒരു ഒരു അര കിലോമീറ്റർ ഉണ്ട് പാടത്ത് കൂടെ നടക്കുകയാണെങ്കിൽ. അവിടുന്ന് കൊണ്ടുവന്നിട്ട് വെള്ളം അവിടുന്ന് കൊണ്ടുവരിക, കിണറും ഉപയോഗിക്കാറില്ല. അത്ര ശോച്യാവസ്ഥയിലായിരുന്നു. അതാണ് ഇപ്പൊ ഡെവലപ്പ് ചെയ്ത് ഈ നിലയ്ക്ക് എത്തിയത്. അത് നാട്ടുകാരുടെ ഓ, തന്നെയാണ് ഇനി സഹായം.